കിരണാണ് കിരൺ മംഗലശ്ശേരിയിൽ നിന്നും ആനക്കേരളത്തിലെ സുപ്രധാന വാർത്തകളിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ചില ശാരീരിക ബുദ്ധിമുട്ടുകൾ കാരണം അനീഷേട്ടൻ നൂലാടുമ്മൽ ഗണപതി കൂട്ടുകെട്ടിന് താൽക്കാലിക വിരാമം സംഭവിച്ചിരിക്കുന്നു എന്നിപ്പോൾ നൂലാടുമ്മൽ ഗ്രൂപ്പിന്റെ ഭാഗത്തു നിന്നും ഒഫീഷ്യലായിട്ടൊരു വാർത്ത പുറത്തു വന്നിരിക്കുന്നു. അതുപോലെ തന്നെ ശങ്കരത്ത് പറമ്പിൽ ഗണപതിയുടെ പുതിയ സീസൺ ഇപ്പോൾ ഇവിടെ ആരംഭിച്ചിരിക്കുന്നു. ശങ്കരത്ത് പറമ്പിൽ ഗണപതിക്കും കലക്കോടൻ വിഷ്ണു ചേട്ടനും ഒരു നല്ല സീസൺ ആശംസിക്കുന്നു. അതുപോലെ തന്നെ നിലമ്പൂരാൻ സാക്ഷാൽ vailassery arjunan പുതിയ കൂട്ടുകെട്ട് ഉണ്ടായിരിക്കുന്നു. vailassery arjunan എ ഇനി മുതൽ ആലപ്പുഴ ദീപു ചേട്ടൻ വഴി നടത്തുമെന്നുള്ള വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നു. അതുപോലെ തന്നെ നീരുകാലത്തിനു ശേഷം ഉഷശ്രീ ശങ്കരൻകുട്ടിയും സാരഥിമാരും പുതിയ സീസണിലേക്ക് തുടക്കം കുറിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പുതിയ കൂട്ടുകെട്ട് പുത്തംകുളം കേശവനെ ഇനി മുതൽ ആഞ്ഞിലിത്താനം കുഞ്ഞുമോൻ ചേട്ടൻ വഴി നടത്തുമെന്നുള്ള വാർത്തയും ഇപ്പോൾ പുറത്തു വരുന്നു. അതുപോലെ തന്നെ ബഹുല ഗ്രൂപ്പിന്റെ പുതിയ കൊമ്പനായി അനിയൻകുളങ്ങര മഹാദേവൻ മാറിയിരിക്കുന്നു. ഇനി മുതൽ അവൻ ബഹുലയുടെ ദിവ്യചന്ദ്രചൂഡൻ എന്നറിയപ്പെടും. ശാർക്കരയുടെ ചന്ദ്രശേഖരനെ ഇനി മുതൽ നീരുകാലം എന്നുള്ള വാർത്തയും പുറത്തു വരുന്നു. ശാർക്കര ചന്ദ്രശേഖരൻ ഒരു നല്ല നീരുകാലം ആശംസിക്കുന്നു. അതുപോലെ തന്നെ നീരുകാലത്തിന് വിരാമം കുറിച്ചുകൊണ്ട് എരുമയൂർ മണിയാശാനും പാർത്ഥസാരഥിയും പുതിയ സീസണിലേക്ക് തുടക്കം കുറിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയും ഇപ്പോൾ പുറത്തു വരുന്നു. മണിയാശാനും പാർത്ഥസാരഥി ആനയ്ക്കും ഒരു നല്ല സീസൺ ആശംസിക്കുന്നു. നീരുകാലത്തിനു ശേഷം ഗുരുവായൂർ ദേവസ്വം ചന്ദ്രശേഖരൻ പുതിയ സീസണിലേക്ക് തുടക്കം കുറിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ നാലുകരയ്ക്കും നാഥനായ ശക്തികുളങ്ങര കുഞ്ചാച്ചമ്മന്റെ പൊന്നോമനപുത്രൻ ശക്തികുളങ്ങര രാജശേഖരൻ പുതിയ സീസണിലേക്ക് ചുവടുവെച്ചിരിക്കുന്നു. രാജേശ്വരനും സാരഥിമാർക്കും ഒരു നല്ല സീസൺ ആശംസിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരു വാർത്ത, നീരുകാലത്തിനു ശേഷം ഓമലൂർ കുട്ടിശങ്കരനും സാരഥി വിജേഷും പുതിയ സീസണിലേക്ക് തുടക്കം കുറിച്ചിരിക്കുന്നു. രണ്ടുപേർക്കും പുതിയ സീസൺ നല്ലതാകട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ യുവരാജ കുമ്പി കുലോത്തമൻ സാക്ഷാൽ തണ്ണീർക്കര മണികണ്ഠൻ പുതിയ സീസണിലേക്കുള്ള ബുക്കിംഗ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. ആനയെ ആവശ്യമുള്ളവർക്ക് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറുകൾ വഴി ആനയെ ബുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ മാതംഗലോകം ആന കലണ്ടർ ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പർ വഴി കലണ്ടർ ബുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ എലിക്കുളം 30-ാം കളം മഹോത്സവം ഈ വരുന്ന ഡിസംബർ 16 ചൊവ്വാഴ്ച നാളെ നടക്കും. ഗജരാജ ലക്ഷണപ്പെരുമാൾ പാമ്പാടി രാജൻ മഹോത്സവത്തിന് പൊൻതിടമ്പേറ്റും. പാമ്പാടി രാജന് കൂട്ടായി ഗജരാജൻ കുന്നത്തൂർ രാമുവും ഗജരാജൻ മുണ്ടക്കൽ ശിവനന്ദനും തോട്ടുചാലിൽ ബോലോനാഥും ഉണ്ണിപ്പള്ളി ഗണേശനും മാറാടി അയ്യപ്പനും ഗജരാജൻ ചിറക്കാട്ട് നീലകണ്ഠനും കൂട്ടായെത്തും. ആനക്കേരളത്തിന് ഇക്കുറിയും ഒരു തീരാനഷ്ടം സംഭവിച്ചിരിക്കുന്നു. ഗജരാജൻ മുല്ലക്കൽ ബാലകൃഷ്ണൻ നമ്മളെ വിട്ട് പിരിഞ്ഞിരിക്കുന്നു. മുല്ലക്കൽ ബാലകൃഷ്ണന്റെ സ്റ്റോറി അടങ്ങുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അത് കാണുവാൻ താല്പര്യമുള്ളവർക്ക് അതിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. മറ്റൊരു വീഡിയോയിൽ കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി good bye from KIRAN MANGALASSERY.